ഭക്ഷണശേഷം തംബുരു പോകാനൊരുങ്ങിയതും മയൂര് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് തനിക്ക് നേരെ ചേർത്ത് നിർത്തി. ശേഷം അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. പെട്ടെന്നുള്ള മയൂരിന്റെ ഈ പ്രവൃത്തി അവൾക്ക് ഡിസ്കംഫേർട്ടായി തോന്നി. അവൾ പേടിച്ച് അവനിൽ നിന്നും രണ്ടടി പുറകോട്ട് വെച്ചു. എന്തിനാടാ പേടിക്കുന്നേ? മോൾക്ക് എന്നെ വിശ്വാസമില്ലേ? ഞാൻ അന്യനൊന്നുമല്ലല്ലോ. പിന്നെ നമ്മൾക്ക് ഒരാളെ ഒരുപാട് ഇഷ്ടം തോന്നുമ്പോഴാണ് നമ്മൾ അവരെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്യുക. എനിക്ക് എന്റെ മോളെ അത്രയ്ക്ക് ഇഷ്ടാ. അതാ ഞാൻ ഇങ്ങനെ ചെയ്തത്. എന്താ മോളെ, മോൾക്ക് ഇഷ്ടായില്ലേ ഞാൻ ഉമ്മ വെച്ചത്? അവന്റെ സ്നേഹത്തോടെയുള്ള വാക്കുകൾ കേട്ടതും തമ്പുരുവിന് ആദ്യമുണ്ടായ പേടിയെല്ലാം മാറിപ്പോയി. ഭയമില്ലാത്തതുപോലെ അവനെ നോക്കി അവൾ ചിരിച്ചു. ആ, എന്റെ മോള് ചിരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ മോൾക്ക് ഇഷ്ടമായി എന്നർത്ഥം. എന്നാലേ എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നിട്ട് മോള് പോയിക്കോ, അവൻ അവളുടെ കവിളിൽ മെല്ലെ പിച്ചിക്കൊണ്ട് പറഞ്ഞു. തമ്പുരു ആദ്യമൊന്നു മടിച്ചെങ്കിലും പിന്നീട് അവൾ അവനെ കെട്ടിപ്പിടിച്ച് അവന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്ത ശേഷം ഗുഡ് നൈറ്റ് പറഞ്ഞ് തന്റെ ഫ്ലാറ്റിലേക്ക് നടന്നു. അവൾ നൽകിയ സ്നേഹചുംബനത്തെ ഒന്ന് തലോടിക്കൊണ്ട് അവൾ പോയ വഴിയെ നോക്കി അവൻ പുഞ്ചിരിച്ചുകൊണ്ട് നിന്നു. ഇതിലിപ്പോൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല. സാറിന് എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ ഒരു ഉമ്മ കൊടുത്തെന്ന് വെച്ച് ഒന്നും നഷ്ടപ്പെടാനില്ല. സാറൊരു മാന്യൻ തന്നെയാണ് എന്നൊക്കെ ചിന്തിച്ച് അവൾ ഫ്ലാറ്റിന്റെ വാതിൽ തുറന്നു. അവൾ ഫ്ലാറ്റിൽ വന്ന് കയറുമ്പോൾ മെറിനും ജാനിയും കൂടി കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തമ്പുരുവിനെ കണ്ടതും ജാനിക്ക് ദേഷ്യം ഇരച്ചു കയറി. തെണ്ടി തിന്നാൻ പോയിട്ട് വന്നിരിക്കുന്നു. നാണമുണ്ടോടി നിനക്ക്? എവിടെ നിന്നെങ്കിലും നക്കാൻ കിട്ടിയാൽ അവിടെ കമന്നടിച്ച് വീഴും ശവം. എന്ത് ലാംഗ്വേജാ ചേച്ചി ഇത്? ഒരു ടീച്ചറായിട്ട് കൂടി ചേച്ചി ഉപയോഗിക്കുന്ന ഭാഷ വളരെ മോശമാണ്. തന്റെ കയ്യിലുള്ള ബുക്ക് സോഫയിലേക്ക് എറിഞ്ഞുകൊണ്ട് തമ്പുരു പറഞ്ഞു. ഈ എന്നെ നല്ല ഭാഷയൊന്നും പഠിപ്പിക്കാൻ വരണ്ട. നിന്റെ ഈ പോക്ക് ശരിയല്ല. അവസാനം കയറാൻ പറ്റാത്ത കുഴിയിലാവും നീ പോയി വീഴുക. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അല്ലെങ്കിലും ഈ നശിപ്പിനോടൊന്നും എന്തു പറഞ്ഞിട്ടെന്താ കാര്യം? നോക്കി വളർത്തി ഇത്രയുമാക്കിയ എനിക്ക് പുല്ലുവില തരുന്നത് കൊണ്ടല്ലേ ഇന്നലെ കണ്ട ഒരുത്തന്റെ കൂടെ നക്കാൻ പോയത്? ഇന്നലെ കണ്ട ഒരുത്തനുമൊന്നുമല്ല, എന്റെ സാറാണത്. സാറ് വളരെ നല്ല മനുഷ്യനാണ്. ഒരു മോശമായ വാക്കുപോലും ഉപയോഗിക്കില്ല. എന്നെ മോളെ എന്നല്ലാതെ വിളിക്കില്ല. കണ്ടില്ലേ എന്റെ മുടി എത്ര ഭംഗിയിലാണ് സാറ് ചീകി പിന്നിട്ടിരിക്കുന്നതെന്ന്. ചേച്ചി എന്നെങ്കിലും എന്റെ മുടി ഇതുപോലെ കെട്ടി തന്നിട്ടുണ്ടോ? എന്റെ ഓർമ്മയിലില്ല അങ്ങനെ ഒരു അനുഭവം. ചേച്ചി എന്റെ തലയിൽ തൊടുമ്പോൾ തന്നെ എന്തൊരു വേദനയാ. പക്ഷെ സാറ് തൊടുമ്പോൾ എന്തൊരു സുഖമാ, എന്തൊരു ആശ്വാസമാ. ശരിക്കും ഉറക്കം വരുന്നത് പോലെ തോന്നും, കണ്ണടഞ്ഞു പോകുന്നത് പോലെ. നിർത്തടി അവളുടെ ഒരു പുകഴ്ത്തൽ. എന്താ തലയിൽ തലോടി തലോടി അയാൾ നിന്നെ അവിടെ കിടത്ത് ഉറക്കിയോ? തമ്പുരു, നീ സൂക്ഷിച്ചോ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട.
പിന്നെ അയാളെപ്പോലെ ആളെ മയക്കി സംസാരിക്കാനും പെരുമാറാനും ഒന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ ഒരിക്കൽ നിനക്ക് മനസ്സിലാകും. ഇപ്പോഴല്ല, കുറച്ചുകൂടി കഴിയട്ടെ. പക്ഷേ അപ്പോഴേക്കും എണീക്കാൻ പറ്റാത്ത കുഴിയിൽ വീണിട്ടുണ്ടാവും നീ. ഭക്ഷണം കഴിക്കുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് ജാനി പറഞ്ഞു. ജാനിയുടെയും അനിയത്തിയുടെയും വഴക്ക് കേട്ടില്ല എന്ന് ഭാവിച്ച് മെറിൻ ഭക്ഷണം കഴിപ്പ് തുടർന്നു. ചേച്ചിക്കെന്താ സാറിനോട് ഇത്ര വിരോധം? സാറിന് ചേച്ചിയോട് ഒരു വിരോധവും ഇല്ലല്ലോ. ചേച്ചിയാണ് എപ്പോഴും സാറിനെ കുറ്റപ്പെടുത്തുന്നത്. സാറിനോടുള്ള ചേച്ചിയുടെ മനോഭാവം കണ്ടാൽ തോന്നും ചേച്ചിക്ക് എന്തോ സാറിനെ മുൻപരിചയമുണ്ട് എന്ന്. എന്താ ചേച്ചി, സാറിനെ മുമ്പ് എന്തെങ്കിലും പരിചയമുണ്ടോ? തമ്പുരുവിന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയൊന്നും പറയാൻ കഴിയാതെ ജാനി ഒരു നിമിഷം സ്തംഭിച്ചു നിന്നുപോയി. പിന്നെ ഒന്നും മിണ്ടാതെ ഉമിനീരിറക്കിക്കൊണ്ട് പാത്രവും എടുത്ത് അടുക്കളയിലേക്ക് പോയി. അപ്പോൾ ജാനി ടീച്ചർക്ക് പേടിയുണ്ട്, അധികം സാറിനെ കുറ്റം പറഞ്ഞാൽ ജോലി പോകുമെന്ന്. സാറിന് പകരം വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ചേച്ചി ഈ ഫ്ലാറ്റിൽ സംഹാര നൃത്തമാടിയേനെ ഇപ്പോൾ. ജാനി പോയ വഴിയെ നോക്കിക്കൊണ്ട് അല്പം പരിഹാസത്തോടെ തമ്പുരു പറഞ്ഞു. ഈ സംഭവങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഫുഡിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഭക്ഷണം കഴിക്കുകയായിരുന്നു മെറിൻ അപ്പോൾ. എന്താ എന്റെ ഹിന്ദി ടീച്ചറെ, ഒന്നും പറയാനില്ലേ? എന്താണീ ചിന്തിക്കുന്നത്? ഞാനേ താമസിക്കാൻ മറ്റൊരു ഫ്ലാറ്റ് നോക്കുന്നതിനെ പറ്റി ചിന്തിക്കുകയായിരുന്നു. ഇനി അധികനാൾ ഇവിടെ തുടരാതിരിക്കുന്നതാണ് എന്റെ മാനസിക ആരോഗ്യത്തിന് നല്ലത്. ഈ അരവട്ടിന്റെയും ആ മുക്കാവട്ടിന്റെയും കൂടെ നിന്നാൽ മിക്കവാറും എനിക്ക് മുഴുവട്ടായി മാറും എന്ന് പ്രത്യേകിച്ച് ഒരു ഭാവവ്യത്യാസമില്ലാതെ പറഞ്ഞിട്ട് മെറിൻ കിണ്ണവുമെടുത്ത് കൈ കഴുകാൻ പോയി. ഹിന്ദി ഇന്ന് ഫുൾ തഗ്ഗാണല്ലോ, തമ്പുരു ചിന്തിച്ചു. ജാനി പിന്നെ ആരോടും ഒന്നും സംസാരിച്ചില്ല. വേഗം തന്നെ മുറിയിൽ പോയി കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മെറിനും അടുത്തു വന്നു കിടന്നു. പക്ഷേ തമ്പുരു മാത്രം വന്നില്ല. വളരെ കുറച്ചു ദിവസങ്ങൾ കൊണ്ട് തന്നെ തമ്പുരു തന്നിൽ നിന്നും അകലുകയാണല്ലോ എന്നോർത്ത് ജാനിയുടെ ഹൃദയം വിങ്ങി. ഇടതടവില്ലാതെ മിഴികൾ കണ്ണുനീർ പൊഴിച്ചുകൊണ്ടിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു ചെറിയ സംഭവം അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ഒരു കുഞ്ഞു പാസ്റ്റ്. ജാനി പനി പിടിച്ച് കിടക്കുന്ന ഒരു ദിവസം. ചേച്ചിക്ക് പനിയാ മോളെ, മോളും മെറിനും ഇന്ന് മറ്റേ മുറിയിൽ പോയി കിടന്നാൽ മതി. പറ്റില്ല, ഞാൻ ഇവിടെ തന്നെ കിടക്കും, എന്റെ ചേച്ചിയുടെ കൂടെ. മെറിൻ ചേച്ചി വേണമെങ്കിൽ മാറി കിടന്നോട്ടെ എന്ന് പറഞ്ഞ് തമ്പുരു വാശി പിടിക്കാൻ തുടങ്ങി. മോളെ, നീ ഇങ്ങനെ വാശി പിടിക്കല്ലേ. എന്റെ അടുത്ത് കിടന്നാൽ എന്റെ പനി നിനക്ക് പകരും, ശരീരം മുഴുവൻ വേദനയാകും. പകർന്നോട്ടെ, എന്റെ ചേച്ചിയുടെ പനിയല്ലേ. ചേച്ചിയുടെ പനിയും ചുമയും എല്ലാം എനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞ് അവൾ ജാനിയെ കെട്ടിപ്പിടിച്ചു കിടന്നു. ഒരു ഇളം തെന്നൽ പോലെ പഴയ ഓർമ്മകൾ ജാനിയുടെ ഹൃദയത്തെ തഴുകി മറഞ്ഞുപോയി.
ഒരു നേരം പോലും ഞാനില്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞ് നടന്നവളാണ് 2 ദിവസമായി ഒറ്റയ്ക്ക് പോയി കിടക്കുന്നത്. ജാനി നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് ഓർത്തു. ഏതോ ഓർമ്മയിൽ അവൾ എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് പോയി. എതിരെയുള്ള ബാൽക്കണിയിൽ ആരെയോ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു മയൂർ അപ്പോൾ. ജാനിയെ കണ്ടതും അവൻ okay, good night, see you tomorrow എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെച്ചു. എന്താണ് ജാനി ടീച്ചറെ, പകലുണ്ടായ അസുഖം പിന്നെയും വന്നോ? ശ്രീറാം സാറിന് മാത്രമല്ല എനിക്കും നന്നായി ചികിത്സിക്കാൻ അറിയാം എന്ന് ടീച്ചർക്ക് നന്നായി അറിയാലോ, അവൻ മീശയുടെ അറ്റം പിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? കത്തുന്ന കണ്ണുകളോടെ ജാനി ചോദിച്ചു. ദുരുദ്ദേശം. ഇത്ര കാലമായിട്ടും എൻ്റെ ഉദ്ദേശങ്ങളൊന്നും നിനക്ക് മനസ്സിലായില്ലേ? കഷ്ടം തന്നെ എൻ്റെ ജാനിക്കുട്ടി, അവൻ ഒരു കണ്ണ് ഇറുക്കിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളുടെ ഉദ്ദേശങ്ങളൊന്നും നടക്കില്ല, ഞാൻ നടത്തില്ല. തമ്പുരു നിങ്ങൾക്കൊരു ഗുഡ് സർട്ടിഫിക്കറ്റ് തന്നെന്ന് കരുതി നിങ്ങൾ ജയിച്ചു എന്ന് കരുതണ്ട. എൻ്റെ മോളെ വളർത്തിയത് ഞാനാണ്. ഞാൻ പറഞ്ഞതേ അവൾ കേൾക്കൂ. അവസാനം നിങ്ങൾ തോൽക്കും. അയ്യോ, അവൻ ആർത്തു ചിരിച്ചു. നിനക്കിപ്പോഴും എന്നെ മനസ്സിലായില്ലല്ലോ എന്നോർത്താ എനിക്ക് ചിരി വരുന്നത്. നിന്റെ കൂടെ കെട്ടിപ്പിടിച്ച് കിടന്നിരുന്ന കുഞ്ഞ് ഇപ്പം എവിടെയാണ് കിടക്കുന്നത്? അവളിപ്പോൾ ചേച്ചിയെ അന്വേഷിച്ച് വരാറുണ്ടോ? ഇല്ലല്ലോ. പരിചയപ്പെട്ട് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ എനിക്ക് തമ്പുരുവിനെ മാറ്റിക്കിടത്താൻ കഴിഞ്ഞുവെങ്കിൽ ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവൾ നിന്നെ തള്ളിപ്പറഞ്ഞ് എൻ്റെ കൂടെ വരും. കാണണോ നിനക്ക്? ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും നീ പഠിച്ചില്ലല്ലോ ജാനി. അതോർക്കുമ്പോഴാണ് എനിക്ക് കഷ്ടം തോന്നുന്നത്. അവൻ വലത് കൈയെടുത്ത് അവൻ്റെ താടിയിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. അതിന് മറുപടി എന്നോണം ജാനി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി നിന്നു. അവിടെ നിന്ന് ഇങ്ങനെ നോക്കി പേടിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല മോളെ. മോള് പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഇനി നാളെയും ലീവ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ചേട്ടൻ പോയി കിടക്കാൻ നോക്കട്ടെ എന്ന് ജാനിയെ നോക്കി പരിഹസിച്ച് പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് പോയി. തനിക്ക് സ്വന്തമായതൊക്കെ നഷ്ടപ്പെടുമോ എന്ന ഭയത്തിൽ നിർവികാരതയോടെ അവൾ അവിടെ നിന്നു.
ഹലോ കൂട്ടുകാരെ, തംബുരുവിനോടുള്ള മയൂരിന്റെ പെരുമാറ്റം ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.